അൻപത്തിരണ്ട് കോടി രൂപയുടെ വാഴപ്പഴം ഇതെന്താണെന്ന് അറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ലോകം ചർച്ച ചെയ്തത് ടേപ്പ് ഒട്ടിച്ചു വെച്ച ഒരു വാഴപ്പഴമായിരുന്നു. ഇതൊരു കലാസൃഷ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത് അൻപത്തിരണ്ട് കോടി രൂപയ്ക്ക് ലേലം ചെയ്ത് ഒരു കോടീശ്വരൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹം അത് കഴിക്കുകയും ചെയ്തു. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
At the end of the global tour, it's slipping through the auction room at five million two, and I'm gonna sell it here. Fair warning, at five million two hundred thousand dollars. Jen, the Catalan, is yours. Congratulations. Thank you very much indeed. It's paddle number seventeen. Thank you very much indeed. Congratulations.
നമുക്കൊപ്പം ചേരുന്നുണ്ട് അക്ഷയ. ഇതെന്താണ് സംഭവം? അൻപത്തിരണ്ട് കോടി രൂപയോ ഒരു വാഴപ്പഴത്തിന്?
അതാ പഴത്തിന്റെ മാത്രം വിലയല്ല, നമ്മൾ ബിനാലെയിലൊക്കെ ഇൻസ്റ്റലേഷനുകൾ കാണാറില്ലേ, അത്തരത്തിൽ മൗറീസിയോ കാറ്റ്ലിൻ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷനാണത്. ആ പഴം നമുക്ക് ഇഷ്ടാനുസരണം അവരുടെ പറയുന്ന ചില നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാറിക്കൊണ്ടൊക്കെ ഇരിക്കും.
Thank you very much indeed. Paddle number seventeen.
കാരണം അത് കഴിക്കേണ്ട സാധനമാണ്. പക്ഷേ ഇതിന്റെ വിലയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്.
Thank you very much indeed. Congratulations.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ അത് കഴിച്ചിട്ട് കഴിച്ചിട്ടുള്ളത് ജസ്റ്റിൻ സൺ എന്ന് പറയുന്ന ചൈന സ്വദേശിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു സംരംഭകൻ കൂടിയാണ്. ഇത് ഒരുപാട് നിബന്ധനകളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായിട്ട് മയോമി മേളയിൽ ഇത് ലേലത്തിന് വെക്കുന്നത്. നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരത്തിൽ സിൽവർ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച ഒരു പഴം, അതിന്റെ ആധികാരികത തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും അതോടൊപ്പം അതിന്റെ പേറ്റന്റൊക്കെ സംബന്ധിക്കുന്ന ചില രേഖകളുമൊക്കെയാണ് ഈ ലേലം കിട്ടുന്ന ആൾക്ക് കൈമാറുന്നത്. അങ്ങനെ രണ്ട് തവണ ലേലത്തിൽ പോയിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷനാണ്. അതാണ് വീണ്ടും ഇങ്ങനെ ഒരു സ്വപ്നതുല്യമായിട്ടുള്ള തുകയ്ക്ക് ജസ്റ്റിൻ സ്വന്തമാക്കിയത്. ഇത് സ്വന്തമാക്കിയ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനിത് ഉറപ്പായും കഴിക്കും, അതിനുവേണ്ടി തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ വില കേട്ട് പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടായി. ഇതിന് ഒരു പഴത്തിന് ഇത്രയൊക്കെ വിലയുണ്ടോ, എന്താ പണത്തിന് യാതൊരു വിലയുമില്ലേ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ അതൊരു കലാസൃഷ്ടിയാണ്, കലയ്ക്ക് വിലയിടാൻ കഴിയില്ല എന്നുള്ളതാണ് മറുഭാഗത്തിന്റെ വാദം.
The end of the global tour.
എന്തായാലും പഴം കഴിച്ചതോടുകൂടി ഈ വാദങ്ങളൊക്കെ അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
Slipping through the auction room at five million two, and I'm gonna sell it here.
കാരണം ഇനിയും ഇതൊക്കെ പ്രദർശിപ്പിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് തന്നെയുണ്ട്.
Fair warning, at five million two hundred thousand dollars.
ആ പഴമല്ല, ആ ഒരു ഇൻസ്റ്റലേഷനാണ് ആ ഒരു വിലയെന്ന് പറയേണ്ടി വരും.
Jen, the Catalan, is yours. Congratulations. Thank you very much indeed.
ഏതായാലും അതിന്റെ കൈവശാവകാശം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും ഇത് പ്രദർശിപ്പിക്കാവുന്നതാണ്.
Paddle number seventeen.